ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഈഴവർ തമ്മിലടിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ.
ഈഴവർ പരസ്പരം തമ്മിലടിക്കുന്നത് അവസാനിപ്പിച്ച് ഐക്യത്തോടെ മുന്നോട്ടു പോയാലേ സമുദായത്തിന് ഉയർച്ചയുണ്ടാവുകയുള്ളെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പറവൂർ S N D P union നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈഴവരും പിന്നോക്കക്കാരും വോട്ട് കൊടുക്കുന്ന യന്ത്രങ്ങളായി മാറുകയും സംഘടിച്ചു കൊടുത്ത മതശക്തികൾ വോട്ട് ബാങ്കായി മാറിക്കൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ കയറിക്കൊണ്ട് അവർ ഏഴ് വിദ്യാഭ്യാസം തന്നെ ഇവിടെ എത്തിയെന്ന് ഞാൻ കണക്ക് പറഞ്ഞ മനസ്സിലായി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുന്ന നമുക്ക് എത്ര ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനം തന്നെ ആര് തന്നു? മേടിച്ചവര് ഒരു എണ്ണം കണക്ക് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വർഗീയവാദി. ഞാനൊരു വർഗീയവാദിയല്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, എൻ്റെ സമുദായത്തിൻ്റെ കാര്യം ഈ കസേരയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ സമുദായ ദ്രോഹിയല്ലേ? ഈ സമുദായത്തിന് കിട്ടേണ്ടത് മറ്റുള്ള സമുദായത്തിന് കിട്ടിയുള്ള ഉദ്ദേശം.
യു ഡി എഫിൽ കോൺഗ്രസിനെ വിരട്ടിയാണ് മുസ്ലിം ലീഗ് കാര്യങ്ങൾ സാധിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും ഭയപ്പെടുത്തിയാണ് മുസ്ലിം ലീഗ് കേരളത്തെ നയിക്കുന്നത്. ഹിന്ദുക്കളിലെ അനൈക്യം ഇവർ ചൂഷണം ചെയ്യുന്നു. മതേതരത്വം പറയുന്നവർ കടുത്ത മതവിശ്വാസികളാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഷൈജു മനക്കപ്പടി, യോഗം councillor Sheeba Venugopal, N P Binu, P S Jayaraj, C Babu, M K Ashiq, Kannan Koottukad, D Prasannakumar, K B Subhash, T M Dileep, V P Shaji, V N Nagesh, Bindu Bose, K S Abhishek, M R Sudarsanan, P T Sivasudhan, Vipin Raj, Sudhi Valluvally എന്നിവർ സംസാരിച്ചു.
സ്ഥാനം കിട്ടിയപ്പോൾ അഹങ്കാരം കൂടി. അവരെല്ലാം അഹങ്കാരം കൂടിയപ്പോൾ ദൈവം അവർക്ക് ശിക്ഷ കൊടുത്തു. പൊതുപ്രവർത്തനത്തിൽ എപ്പോഴും ഇപ്പോൾ കുറച്ച് പഞ്ചായത്ത് മെമ്പർമാരെല്ലാം അവിടെ വന്നിരുന്നു. അവരെല്ലാം ജയിച്ചു വരട്ടെ. അവരോട് ഞാൻ ഒറ്റ ഉപദേശമുണ്ട്, നിങ്ങളെല്ലാം വിനയമാണ് മുഖമുദ്ര. പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് പല സ്വഭാവക്കാരുണ്ട്. അവരോട് നമ്മൾ വിനയമായി പെരുമാറണം. അതെല്ലാം പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തേങ്ങ വെച്ച പോലെ എന്നത്തും കാര്യം പറഞ്ഞ് നടക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്തവരും രണ്ടാമത് കിണർ ഞങ്ങളുടെ നാട്ടിലൊരെണ്ണത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ എൻ്റെ വാർഡ് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് വാർഡാണ്. പക്ഷേ ജയിക്കുന്നത് മൂന്ന് ടൈമായിട്ട് കോൺഗ്രസ് വന്നു. മൂന്ന് ടൈം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്, നാലാമത്തെ ടൈം അവിടെ ജയിക്കുമല്ലോ സംശയം. അത് ത്രിതല പഞ്ചായത്തിൽ അവിടെ പിന്നെ ഒട്ടുമില്ല കമ്മ്യൂണിസ്റ്റാണ്.
News bureau, Paravur.